ചാരിറ്റിയുടെ പേരിൽ വൻ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മൾ ഒരു പൈസയെങ്കിലും ചാരിറ്റിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആലോചിച്ച് ജെനുവൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ചാരിറ്റിക്ക് പൈസ കൊടുക്കാവൂ. കാരണം ഇപ്പോൾ നമ്മുടെ സൗദിയിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന് വേണ്ടി 34 കോടി രൂപയ്ക്ക് വേണ്ടി നമ്മുടെ boche boby chemmannoor 1 കോടി രൂപ സ്വന്തമായി കൊടുത്തതിന് ശേഷം അദ്ദേഹം തെരുവിലിറങ്ങി യാചിച്ചുകൊണ്ടിരിക്കുകയാണ്, പലരോടും കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. boby chemmannoor എന്ന് പറയുന്ന ഒരു കോമാളിയായ പണക്കാരനായിട്ടാണ് പലരും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു മനുഷ്യസ്നേഹിയായ ഒരു ഹീറോ ആയിക്കൊണ്ടിരിക്കുകയാണ് boby chemmannoor എന്ന നമ്മുടെ boche. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വരുമ്പോൾ ഈ വീഡിയോകൾ എഡിറ്റ് ചെയ്തുകൊണ്ട് ചില ആൾക്കാർ സ്വന്തം അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും വെച്ചുകൊണ്ട് വ്യാപകമായ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ മാത്രമല്ല, മറ്റു പല വീഡിയോകളും ഇങ്ങനെ തട്ടിപ്പിന് ഇരയാക്കുന്നുണ്ട്. ഷമീർ കുന്നമംഗലത്തെ പോലുള്ള charity പ്രവർത്തകരെ പലരുടെയും charity വീഡിയോകൾ എഡിറ്റ് ചെയ്തുകൊണ്ട് അതിൽ വ്യാജമായ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പ് നടക്കുന്നത്. ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ എന്നൊരു ഫേസ്ബുക്ക് പേജിലും അതുപോലെ ലൈഫ് കെയർ എന്ന പേരുള്ള ഒരു പേജിലുമൊക്കെയാണ് ഇത്തരം വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. എഡിറ്റ് ചെയ്തുകൊണ്ട് അവരുടെ സ്വന്തം അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും വെച്ചുകൊണ്ടാണ് ഇവർ വ്യാപകമായ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫണ്ട് മുഴുവനും പോകുന്നത് ഒരു പക്ഷേ ഈ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് charity വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ജെനുവിൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അക്കൗണ്ട് നമ്പറിലേക്ക് നമ്മൾ പൈസ അയച്ചു കൊടുക്കാവൂ. അതിൽ ഏറ്റവും നല്ലത് ഈ ആപ്പ് വഴിയാണ്. ഈ ഇപ്പം നമ്മുടെ അബ്ദുറഹീമിൻ്റെ സഹായത്തിന് വേണ്ടിയുള്ള ആപ്പ് വഴി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് 100% സെക്യൂറാണ്. അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപ ഇതുവരെ കിട്ടി എന്നുള്ളത് വ്യക്തമായിട്ട് ആപ്പിൽ നമുക്ക് അറിയാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് ആപ്പ് വഴി തന്നെ നിങ്ങൾ മാക്സിമം ഇപ്പോൾ seve Abdul Raheem എന്നുള്ള ആപ്പ് നമുക്ക് ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്തെടുത്താൽ അതിൽ കൃത്യമായിട്ട് നമുക്ക് എത്ര രൂപ ഇതുവരെ കിട്ടിയെന്ന് അറിയാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഒരു തട്ടിപ്പ് വരാൻ ഒരു സാധ്യതയുമില്ല. കൃത്യമായി അർഹതപ്പെട്ട കൈകളിലേക്ക് പൈസ എത്തുകയും ചെയ്യും. അതുകൊണ്ട് ആപ്പ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത്തരമുള്ള തട്ടിപ്പുകളിലേക്ക് പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ജാഗ്രതയോടെ തന്നെ ആയിരിക്കും നമ്മൾ ഓരോ charity പ്രവർത്തനങ്ങൾക്ക് ചെയ്യുമ്പോഴും ചെയ്യാനുള്ളത്.